എന്ത് പറയാനാണ് കള്ളക്കൊതി അജിലത്തും ഈ വിളക്കും വിധി വിനിച്ചേട്ട ഒരു ടീമിൽ എങ്ങനെ വന്നത് റബ്ബേ? എല്ലാ കള്ളക്കൊതിയും വരും. ആ മത്തായിയുടെ ടീം സെറ്റ്. കഴിഞ്ഞ ആഴ്ച വരാത്ത സിക്സ് ആയിരുന്നു. പിന്നെ നിങ്ങളിപ്പോ വന്നിട്ട് പുതിയ നിയമം കൊണ്ടില്ല എങ്ങനെയാണ്? ആ നമ്മ കളിച്ചോണ്ടിരിക്കണല്ലേ? അപ്പൊ സിക്സ് അല്ലേ? ഈ അവിടെ വന്ന് ഇടിച്ചേ. ഇതിപ്പോ സിക്സ് ആണ്. ഇതിനെ ഇവിടെ പോകേണ്ട സിക്സ് അല്ലേ? അമ്പയറെ പറ. അമ്പയറോ? ആ അമ്പയർ സിക്സ് വിളിച്ചാണ്.
പൈപ്പ് കണ്ട, പൈപ്പ് കണ്ട. ആ കോർണർ ബിൽഡിങ്ങിന്റെ കോർണറില്ലേ, അതിന്റെ ഇപ്പുറത്തല്ലേ ഉണ്ട്.
ആ അത് പിടിച്ചിട്ടുണ്ട്.
അത് നടക്കൊണ്ട് പറഞ്ഞല്ലേ. അപ്പൊ പിന്നെ രണ്ടല്ലേ ഉള്ളൂ. അവിടെ രണ്ടുള്ളൂ. എനിക്കറിയില്ല.
എടാ കോർണർ, എടാ നിനക്കറിയില്ല എന്നല്ലേ മനസ്സിലായ നിനക്ക്?
ആ വീട് സിക്സ് അല്ലേ?
വീട് സിക്സ് അല്ല, കോർണർ ഇപ്പുറത്തേക്കാ സിക്സ്.
ചേട്ടാ ചേട്ടാ, ആ വീടിന്റെ മതിൽ
അടുത്ത കണ്ടല്ലേ നിന്റെ.
അതല്ല, ഞാൻ ചോദിക്കും, കട്ടിങ്ങാണ് ഈ കട്ടിങ്ങാണ് സിക്സ് വെച്ചത്.
വീട് കൊണ്ട് സിക്സ് അല്ലേ?
അല്ല, വീടിന്റെ ഈ സൈഡ് കൊണ്ടാക്കി കൊടുക്കില്ല.
വീട് സിക്സ് അല്ലേ?
എപ്പോഴും പറയും ഈ മതിൽ കൊണ്ടാ ഇപ്പുറത്തേക്കെന്നാ പറയുന്നത്.
വീടില്ല ബാത്റൂം ഉണ്ട്, അവിടെ പോളൂ സിക്സ് ആണ്.
എപ്പോഴും അങ്ങനെ പറഞ്ഞോണ്ടിരുന്നേ.
ആ ഇതിന്റെ ഇപ്പുറത്തേക്ക്
കഴിഞ്ഞ ആഴ്ച വരെ സിക്സ് വെച്ചാണ്.
അതിക്കില്ല, അതിക്കില്ല, ദിക്കില്ല,
അതല്ല, അതിന്റെ മുകളില് മതിലുണ്ടോ? അതിന്റെ അടി സൺസെറ്റിന്റെ അടിയിലുണ്ടോ?
വീട്ടിന്റെ ഇപ്പുറത്തേക്ക്.
എടാ, ആ കട്ടിങ്ങിന് ഇപ്പുറത്താ വന്നത്. ആ കട്ടിങ്ങിനല്ല, കട്ടിങ്.
ആ കട്ടിങ്ങല്ല, ആ പൈപ്പുണ്ടാ, ആ പൈപ്പിന്റെ ഇപ്പുറത്തേക്ക് നിൽക്കുന്നത്.
ആ ആ ആ മൂല.
ആ ഇതിന്റെ ഇത് നല്ല മൂല, ഇപ്പുറത്തേക്ക് രണ്ടാണ്, ഇപ്പുറത്തേക്ക് സിക്സ്.
ആ ആ ആ ആ
ആ കാണിക്കണ്ട, അതിന് കാണിക്കില്ലേ, ഇപ്പുറത്തേക്ക് സിക്സ്. ആ വീടും അപ്പം കൊണ്ട്
ആ കട്ടിക്കാനൊക്കെ സിക്സ് ആണ്.
എന്താണ്?
ആ വീടിന്റെ ഗ്രൂവില്ലേ?
അല്ല, ഇപ്പൊ എന്താണ്?
രണ്ട്
ആ രണ്ട് കളി
ഗ്രൂവില്ലേ, വീടിന്റെ ഭിത്തിയുടെ ഗ്രൂവില്ലേ, അതിന്റെ ഇപ്പുറത്തേക്ക് രണ്ടാണ്.
ആ ഭിത്തി, ഈ വടക്കശുള്ള ഭിത്തി രണ്ടാണ്.
ആ പിന്നെ പില്ലറെ നോക്കിയാ, പില്ലറെ
അല്ല, അപ്പൊ ആ ഭിത്തിയുടെ മുകളിൽ കൊണ്ടാ, അത് ഞാൻ കണ്ടു നിൽക്കുന്നു.
അതിന്റെ മുകളിൽ പൈപ്പ് നിൽക്കണ നോക്കിയേ, അവിടെ അവിടെ
അതവര് വെള്ളം കോരാൻ വേണ്ടി ഞങ്ങൾ
ആ മുകളിലെ പൈപ്പ് നിൽക്കുന്ന നോക്ക്.
അത് ഷീറ്റടിക്കാൻ വെച്ചേക്കണ്. പിന്നെ ഇപ്പൊ ചേട്ടൻ വെച്ച ബൗണ്ടറിയിലാണത്.
ഗ്രൂ കഴിഞ്ഞിട്ട് ഇങ്ങാട് പോയി, ആ ഗ്രൂ കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് പോയാ ഗ്രൂവിന്റെ ഉള്ളിൽ പോയാലോ, ഗ്രൂവിന്റെ ലെഫ്റ്റ് ഇത്രല്ലേ ഉള്ളൂ. എടാ മതലിന്റെ ഗ്രൂ പോയിന്റില്ല,
ഇതാ.
കളി തുടങ്ങാൻ അനീഷേ, നിന്റെ തീരുമാനമാണ്.
നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല, ഇവിടുന്ന് ആർക്കും കാണാൻ പറ്റില്ല.
ഏറില്ല,
ദേ അവിടെ സൈമൻ വിളിച്ചു.
അല്ലെന്ന്.
എടാ, എടാ, അമ്പയർ വിളിച്ച്. എടാ, എടാ, എടാ. സംസാരം വേണ്ട, അമ്പയർ വിളിച്ച് കളി നിർത്താം. അമ്പയർ വിളിച്ചിട്ടാ. സിക്സ് ത്രീ തുളിച്ച് നീ പോയി കളിക്കേ, നീ പോയി കളിച്ചോ,
കളി ജയിപ്പിക്കട്ടെ, ജയിപ്പിക്കട്ടെ കളി.
നീ പോയി കളിക്ക്. സഫ സഫ സഫ, ഏ സഫ സഫ, ഏ ഡാ, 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 ഡാ.
കാലൊക്കെ തന്നെ പുറത്തുള്ളായിട്ട് ബോൾ പുറത്തുള്ളായിട്ട് കാര്യം.
അവിടെ പോയി.